കൂട്ടുകാരെ, Andro Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ആണ്. ബാറ്ററി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത്, നിങ്ങളൊരു ബാറ്ററി മാറാനായിട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പലരും ബാറ്ററി മാറിയതിന് ശേഷം പല പ്രശ്നങ്ങളും നമ്മുടെ വീഡിയോകളുടെ താഴെ കമൻസായിട്ട് വരുന്നുണ്ട്. ബാറ്ററി ചില കാര്യങ്ങൾക്കായി ബാറ്ററി മാറേണ്ടി വന്നു, പക്ഷേ ആ ഒരു പ്രോബ്ലംസ് മാറിയില്ല, വീണ്ടും റിപ്പീറ്റായിട്ട് വരുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ ബാറ്ററി മാറിയതിന് ശേഷം ഫോണിന് ബാറ്ററി ബാക്കപ്പ് സംബന്ധമായ ഇഷ്യൂസുകൾ, ബാറ്ററി ചാർജ് കയറുന്ന സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ, അതുപോലെ തന്നെ കുറച്ച് നാൾ ഓടി കുറച്ച് നാളുകൾക്ക് ശേഷം ബാറ്ററി സംബന്ധമായിട്ടുള്ള മറ്റ് പല ഇഷ്യൂസുകളൊക്കെ വരുന്നുണ്ട്. അത് ബാറ്ററി മാറിയതിൻ്റെ പ്രോബ്ലമാണോ അതോ ഇട്ട ബാറ്ററിയുടെ കുഴപ്പമാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ബാറ്ററി മാറാൻ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ബാറ്ററി മാറാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു പ്രശ്നം, അത് എന്ത് പ്രശ്നമായിക്കോട്ടെ, അത് ചാർജിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസോ അല്ലെങ്കിൽ ബാറ്ററി ബാക്കപ്പ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസോ ഫോൺ റീസ്റ്റാർട്ടിങ് ഇഷ്യൂസോ കോൾ വരുമ്പോൾ ഫോൺ ഓഫ് ആവുന്ന കണ്ടീഷനോ, അങ്ങനെ എന്തും എന്ത് പ്രോബ്ലംസും ആയിക്കോട്ടെ, ആ ഒരു പ്രോബ്ലംസ് ബാറ്ററിയുടെ തന്നെ ആണോ എന്നുള്ളത് നിങ്ങൾ കസ്റ്റമറോട് അല്ല നിങ്ങളുടെ നിങ്ങൾ ടെക്നീഷ്യനോട്, നിങ്ങൾ വർക്കിന് എടുത്ത ടെക്നീഷ്യനോട് ചോദിച്ച് മനസ്സിലാക്കുക. ഈ ബാറ്ററി മാറിക്കഴിഞ്ഞാൽ ആ ഒരു പ്രോ ഫോണിൻ്റെ ആ ഒരു പ്രോബ്ലംസ് മാറുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു പോവുക. കാരണം എന്ന് പറയുന്നത് ബാറ്ററി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകൾ പോലെ തന്നെ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഒക്കെ റിലേറ്റഡ് ആയിട്ട് വരും. ഹാർഡ്വെയർ പ്രോബ്ലംസ്, സോഫ്റ്റ്വെയർ പ്രോബ്ലംസ് ഒക്കെ ബാറ്ററി സംബന്ധമായ ഇഷ്യൂസുകളുമായി റിലേറ്റഡ് ആയതുകൊണ്ടാണ് ചിലപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് ആയിരിക്കും, വെറുതെ ബാറ്ററി മാറ്റിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത് തന്നെയാണെന്നുള്ളത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ബാറ്ററി മാറാൻ അവരോട് പറയുക. രണ്ടാമതെന്ന് പറയുന്നത് ബാറ്ററി തന്നെ ഒറിജിനൽ ബാറ്ററികളും ഉണ്ട്, അതുപോലെ തന്നെ കേപ്പബിൾ ബാറ്ററി, അതായത് ബ്രാൻഡഡ് ബാറ്ററികളുമുണ്ട്. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒറിജിനൽ ബാറ്ററിക്ക് ഒറ്റ ക്വാളിറ്റി ഉള്ളൂ, high quality. Original battery high quality. അത് കമ്പനി തന്നെ നിങ്ങളുടെ ഫോണിന് വേണ്ടി ആ ഒരു മോഡൽ നെയിമിൽ അല്ലെങ്കിൽ മോഡലിൽ ആ ഒരു മോഡൽ നമ്പറിൽ വരുന്ന ബാറ്ററി, ഒറിജിനൽ ബാറ്ററി, അതിന് ഒറ്റ ക്വാളിറ്റിയേ ഉള്ളൂ, ഹൈ ക്വാളിറ്റി ആയിട്ട് ഒറ്റ ക്വാളിറ്റിയേ ഉള്ളൂ. ഓക്കെ, അതിന് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ നിങ്ങൾ പല മോ ഫോണുകൾക്കും ഇപ്പോൾ ഫോൺ പഴകുന്തോറും മിക്കതിൻ്റെയും പാർട്സുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചില ഫോണുകളുടെ ബാറ്ററിയൊക്കെ കിട്ടാൻ വളരെ, ഒറിജിനൽ ബാറ്ററി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒരു ടെക്നീഷ്യനെ കൈക്കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവർ അതിൽ ക്യാപ്പബിൾ ബാറ്ററി ഇടും. ആ ഒരു ഫോണിന് സൂട്ടബിൾ ആയിട്ടുള്ള മറ്റൊരു ക്യാപ്പബിൾ ബാറ്ററി, അതുമായി സൂട്ടാവുന്ന ബാറ്ററി ഇട്ട് അത് ബ്രാൻഡഡ് ബാറ്ററികളായിരിക്കും. ബ്രാൻഡഡ് ബാറ്ററികൾ ഇട്ട് കഴിഞ്ഞാൽ ഫോണിന് കംപ്ലൈൻറ്റ് വരുമെന്ന് പറയാൻ പറയുന്നില്ല. കാരണം ബ്രാൻഡഡ് ബാറ്ററികൾ നല്ല ഒറിജിനൽ ബാറ്ററികളെ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററികളുണ്ട്. പക്ഷേ ഇടുന്ന ബാറ്ററി നല്ല ക്വാളിറ്റി ആയിരിക്കണം എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറിജിനൽ ബാറ്ററികൾക്ക് ഒറ്റ ക്വാളിറ്റിയേ ഉള്ളൂ, ഹൈ ക്വാളിറ്റി. എന്നാൽ ബ്രാൻഡഡ് ബാറ്ററികൾക്ക് പല ക്വാളിറ്റികളുമുണ്ട്. ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെയുള്ള ബ്രാൻഡഡ് ബാറ്ററികളുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫോൺ, നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ നമ്പർ അനുസരിച്ച്, മോഡൽ ബാറ്ററി നമ്പർ അനുസരിച്ച് ഒരു മോഡലിൻ്റെ ബാറ്ററി നമ്പർ അനുസരിച്ച് എടുക്കുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ബി എൻ സിക്സ്റ്റി ടുവിൻ്റെ ഒരു ബാറ്ററി എടുക്കുകയാണെങ്കിൽ ആ ബി എൻ സിക്സ്റ്റി ടു തന്നെ ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി ഉണ്ട്. ഏകദേശം അറുന്നൂറ് രൂപ മുതൽ ഏകദേശം രണ്ടായിരം രൂപ വരെയുള്ള ബാറ്ററികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അതായത് ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി. അപ്പോൾ നിങ്ങൾ ഇടുന്ന ബാറ്ററി ലോ ക്വാളിറ്റി ആണ് എങ്കിൽ അത് അധികം നാളൊന്നും നിൽക്കത്തുമില്ല, ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആവുകയും ചെയ്യും. നമുക്ക് വരുന്ന പ്രശ്നമായിരിക്കില്ല പിന്നീട് വരുന്നത്. അങ്ങനെയൊക്കെ പ്രോബ്ലംസുകൾ വരും. ഹൈ ക്വാളിറ്റിയുള്ള ബാറ്ററി, ഒരു ബ്രാൻഡഡ് ബാറ്ററി ഇടുന്ന സമയത്ത് ടെക്നീഷ്യൻ്റെ അടുത്ത് പറയുക ഹൈ ഹൈ ക്വാളിറ്റിയുള്ള ബാറ്ററി ഇടുക എന്നുള്ളത്. മാക്സിമം ഒരു മിനിമം ഒരു മാക്സിമം അല്ല മിനിമം ഒരു ആറ് മാസത്തേക്കുള്ള വാറണ്ടിയുള്ള ബാറ്ററി തന്നെ ഇടാൻ നിങ്ങൾ പ്രത്യേകം പറയുക. കാരണം ആറ് മാസം വരെയുള്ള ആറ് മാസം വാറണ്ടിയുള്ള ബാറ്ററികളൊക്കെ ഏകദേശം ഒരു ആവറേജ് ഹൈ ലെവലിലേക്കുള്ള ബാറ്ററികൾ തന്നെയായിരിക്കും. പക്ഷേ അതിന് താഴോട്ടുള്ള ഒരു മൂന്ന് മാസമുള്ള ബാറ്ററികളൊന്നും നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല, യൂസ് ചെയ്യാൻ പറയരുത്. ഏകദേശം മുന്നൂറോ നാനൂറോ രൂപയുടെ വ്യത്യാസം തന്നെ മാത്രമേ ഹൈ ക്വാളിറ്റി ലോ ക്വാളിറ്റിയൊക്കെ തമ്മിലായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടുന്ന സമയത്ത് ഹൈ ക്വാളിറ്റിയുള്ള ബാറ്ററി തന്നെ ഇടാൻ പറയുക. അത് പ്രത്യേകം ടെക്നീഷ്യൻ്റെ പറയുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ എൻ്റെ വീഡിയോകളുടെ താഴെ വന്ന് കമൻറ്റായിട്ട് പറയുന്ന പോലെ ബാറ്ററി മാറിയ ശേഷം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നില്ല, ചാർജ് പ്രോപ്പറായിട്ട് കയറുന്നില്ല, പല ഇഷ്യൂസുകളും വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റായിട്ട് വരേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഇടുമ്പോൾ ബാറ്ററി ഹൈ ക്വാളിറ്റിയുള്ള ബാറ്ററി തന്നെ ഇടാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, ബാറ്ററി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസുകൾ അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള വീഡിയോസുകൾ ഇടുന്നതായിരിക്കും. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.